കുട്ടിക്കാനം മരിയൻ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ഉപ്പുതറ പഞ്ചായത്തിലെ അങ്കണവാടിയിൽ വെച്ച് അമ്മമാർക്ക് വേണ്ടി രണ്ടാം വർഷ ബിഎസ്ഡബ്ല്യു ബിരുദ വിദ്യാർത്ഥികൾ "Communicable and Non Communicable Disease" എന്ന വിഷയത്തെപ്പറ്റി ക്ലാസ് സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anila Textiles, near bus stand, Elappara.
Anganwadi worker Deepa പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മലേറിയ, ക്ഷയം, കോവിഡ്-19 തുടങ്ങിയ സാംക്രമിക രോഗങ്ങളും ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം മുതലായ സാംക്രമികമല്ലാത്ത രോഗങ്ങളെയും അവയുടെ ലക്ഷണങ്ങളും തടയുവാനുള്ള മാർഗങ്ങളും ചർച്ച ചെയ്തു. ബിഎസ്ഡബ്ല്യു രണ്ടാം വർഷ വിദ്യാർത്ഥികളായ സാനിയ മെറിൻ അലക്സാണ്ടർ, അന്ന എലിസബത്ത് സണ്ണി, ഗോഡ്സൺ പി മാത്യു, ജുബിന എലിസബത്ത് ജൂബി, ടോം ഷാജി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki Live News, Upputhara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആഹാ, ഇതെല്ലാരും കൂടി എവിടെ പോയിട്ട് വരുന്ന വഴിയാ?
ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്തി, ഏലപ്പാറയിലുള്ള നമ്മുടെ അനില ടെക്സ്റ്റൈൽസിൽ നിന്ന്.
അനില ടെക്സ്റ്റൈൽസോ? അതൊരു ചെറിയ കടയല്ലേ?
പുറത്തുനിന്ന് നോക്കിയ ചെറിയ കടയാ. അകത്ത് കയറിയാൽ രണ്ട് നിലകളിലായി വിശാലമായ ഷോറൂമാ.
അടിപൊളി കളക്ഷൻസാ, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
ട്രെൻഡി കളക്ഷൻസും അതിശയിപ്പിക്കുന്ന വിലക്കുറവുമാ.
ലേഡീസിനും ജെന്റ്സിനും കിഡ്സിനുമെല്ലാം പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളും.
എന്നാ പിന്നെ എനിക്കും പോണല്ലോ നമ്മുടെ അനില ടെക്സ്റ്റൈൽസിലേക്ക്. മാറുന്ന കാലത്തിനൊത്ത ട്രെൻഡുകളും മാറ്റാനാവാത്ത വിശ്വാസവുമായി Anila Textiles, near bus stand, Elappara.